നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6 ചൂടുപിടിച്ച മത്സരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ ആദ്യം പുറത്തായ രതീഷ് തിരിച്ചു വന്നിരുന്നു. നിലവിൽ 18 പേരാണ് മത്സരിക്കുന്നത്. മത്സരം 50 ദിവസം ഇതിനകം കടന്നു കഴിഞ്ഞിട്ടുമുണ്ട്. മത്സരത്തിൽ ഇതിനകം ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ജിന്റോയ്ക്കാണ്. വൃത്തിയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേട്ടിട്ടുള്ളത് ജിന്റോയും ജാസ്മിനുമാണ്. എന്നാൽ പെർഫോമൻസിൽ ഹേറ്റേഴ്സ് ഉള്ളതുപോലെ തന്നെ ജിന്റോയ്ക്കും ജാസ്മിനും ഫാൻസുമുണ്ട്. നേരത്തെ ജാസ്മിനും ഗബ്രിയും കോംബോയായി കളിക്കുന്ന സമയത്ത് ജാസ്മിന് വലിയ ഹേറ്റേഴ്സ് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ജാസ്മിന്റെ ഗെയിമിംഗ് സ്ട്രാറ്റജി മാറുന്നുണ്ടെന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. എന്നാൽ എങ്ങനെയായിരിക്കും ഇവരുടെ ഗെയിം മുന്നോട്ട് പോവുകയെന്നതിൽ പ്രേക്ഷകർ ആകാംക്ഷാഭരിതനാണ്. ജിന്റോ വിന്നറാവാൻ സാധ്യതയുള്ള ഗെയിമർ ആണെങ്കിലും അതിനുള്ള ക്വാളിറ്റിയുള്ള മത്സരാർത്ഥി അല്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സിബിൻ പോയതോടെ ജിന്റോയ്ക്ക് ഫാൻസ് കൂടിയെന്നും പറയുന്നു. അതേസമയം അടുത്തിടെയുണ്ടായ ഗെയിമിൽ ശരണ്യയെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയെന്ന തരത്തിലുള്ള വിമർശനവും ജിന്റോയ്ക്കെതിരെ ഉയരുന്നെങ്കിലും ഇപ്പോൾ അത് അർജുനാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്. ചില വീഡിയോ ദൃശ്യങ്ങളും ഇത് തെളിയിക്കുന്ന രീതിയിൽ പ്രേക്ഷകർ പ്രചരിപ്പിക്കുന്നുണ്ട്. Entertainment desk, Keraleeyam.